ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വ്ളോഗുമായി വന്നിരിക്കുകയാണ്. ഇതാ ഫൈസി ഓടിക്കൊണ്ടിരിക്കുന്നു, ഞാനിതാ ഞൊണ്ടിക്കൊണ്ടിരിക്കുന്നു.
എന്താ പറ്റിയെന്ന് കൂടി പറ.
എന്ത് ഇവിടെ പറഞ്ഞാലേ എനിക്ക് സമാധാനമുള്ളോ?
എന്നാലും വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും.
എന്ത് മനസ്സിലാവാൻ എന്നോട് വ്ളോഗ് എടുക്കാൻ പറഞ്ഞാ. നമുക്കൊരു ആക്സിഡന്റ് പറ്റി, അപ്പൊ ചെക്കന്മാരോട് വ്ളോഗ് എടുക്കാൻ പറഞ്ഞപ്പോ അവന് പറ്റില്ല. പൈസ ഇങ്ങോട്ട് വാ. അങ്ങനെ ഞങ്ങള് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാനും, ഡ്രസ്സ് എടുക്കാനല്ല, സ്കൂൾ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. സ്കൂൾ തുറക്കാറായില്ലേ? 2 മാസമായിട്ടൊരു ആക്സിഡന്റ് പറ്റിയിട്ട് കിടപ്പിലായിരുന്നു. അപ്പൊ ഇന്നാണ് ഇന്ന് പതുക്കെ പുറത്തിറങ്ങണത്. ഡ്രൈവിങ് പക്കായിട്ടൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോണെന്ന് മാത്രം. ഓ നീ വായോ, കേറ്, വണ്ടിയിൽ കേറാ. അങ്ങനെ ഇസാനെ കൊണ്ടുപോയില്ല എന്നാണ് ഞങ്ങള് ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കേട്ട മതി കേൾക്കാത്ത മതി അവൻ ഹാപ്പി ആയി. അവസാനം ബലമായിട്ട് പിടിച്ച് കയറ്റിയവനെ. ഓക്കെ, അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ 2-3
കൊട എടുക്കണ മോനെ.
മാസങ്ങളോളായിട്ട് ഇപ്പോഴാണ് ഒന്ന് വണ്ടി എടുത്തൊന്ന് പോണ നോക്കണത്. ഓക്കെ.
ഇല്ലല്ലോപ്പാ.
അങ്ങനെ ഞങ്ങൾ ഐസ് സ്പോട്ടിൽ എത്തിയിരിക്കണേ. ഏതാണ്?
ചക്കയില്ലാന്ന്.
ചക്ക കഴിഞ്ഞു. ഐസ് സ്പോട്ട് തൊട്ട് പറ.
ജാക്ക് ഫ്രൂട്ട് ഇല്ലാത്തൊക്കെ ഉണ്ട് ഇതിലത്തെ.
ആ വേറെന്തുള്ളത്?
അവക്കാഡോ, ചിക്കു, സ്ട്രോബെറി, ഓറിയോ, നറുനീണ്ടി, വൈറ്റ് ഗോവ, ചെറി, പിനാച്ചിക്കോ, മൂസ, മറ്റേ വൈറ്റ് കാൻഡിയോ വാട്ടർ കാൻഡിയോ.
ആ 25-ന്റെ എന്താ? ടെൻഡർ കോക്കനട്ടാ.
കോൾഡ് ടെൻഡർ കോക്കനട്ട് എടുത്താലോ?
ആ അത് എടുത്തുന്നാ ഒരു 1 2 3 4 5 6.
അനക്കെന്താ കിക്കാറ്റോ?
കിറ്റ്കാറ്റ് ഉണ്ടോ?
എത്രണ്ണ?
ഇല്ലെങ്കിൽ എടുത്താൽ മതി.
അഞ്ചെണ്ണ.
എനിക്ക്
കിറ്റ്കാറ്റ് ഇല്ലെങ്കിൽ 6 എടുക്കോ, മറ്റേത് അല്ലെങ്കിൽ 5 എടുക്കോ.
ഉമ്മ, എനിക്ക് നോക്കണം.
ഓക്കെ, അത് മതി, വേറെ ഒന്നും നോക്കല്ലേ ഇനി.
കിക്കാഞ്ച് ഇതെനിക്ക് കിട്ടിയത് കിക്കാഞ്ച്.
ഓക്കെ, അങ്ങനെ ഞങ്ങള് ടെൻഡർ കോക്കനട്ട് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഇതെനിക്ക് കിട്ടിയത്.
ടെൻഡർ കോക്കനട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് ടെൻഡർ കോക്കനട്ട് പറഞ്ഞിട്ടുണ്ട്. പൈസ ഞാൻ ടെൻഡർ കോക്കനട്ട് കഴിക്കുന്നതാണ്.
ഓ പൈസ ടെൻഡർ.
യെസ്, ഞങ്ങൾ ടെൻഡർ കോക്കനട്ട് കഴിക്കും.
ഓ പൈസ തേങ്ങേന്റെ ഇങ്ങനെ.
യെസ്,
അല്ല,
ഐസ്ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൈസ ചാടി വീഴും. ഓക്കെ, അപ്പൊ ഇത് ഐസ് പോട്ട് പറഞ്ഞ ഷോപ്പാണ്.
ഓറിയോ ഓറിയോ
പൂർണ്ണമായും എസൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പക്ക ഒറിജിനൽ ഇതിലാണ് അവർ ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ചിക്കു കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് വന്നത്.
ഇടിമാട്ട് മാത്രല്ല
ഇവിടെ അടുത്ത് തന്നെയാണ് ഇവരുടെ ഷോപ്പ്, ഓണറുടെ ഒക്കെ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
എടിവെട്ടി മാത്രല്ല, മഴയൊന്നുമില്ല.
പൈസ എന്താ പറയുന്നുണ്ട്, എന്താ പറയോ?
എടിവെട്ടൊന്നും, എടിവെട്ട് മാത്രമേ ഉള്ളൂ, മഴയൊന്നുമില്ല.
മഴ ഇല്ല. ഇടി വെട്ടിയപ്പോ
ആ ഇല്ല, കൊറേ വെട്ടി, കൊറേ ഇല്ല.
ഇടി വെട്ടിയിട്ടില്ലല്ലോ.
മഴ
പൈസ പറഞ്ഞ പോലെ നല്ല മഴക്കാറ് കാണുന്നുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഞങ്ങളിപ്പോ
ഏറ്റവും കൂടുതലാണ്.
വടക്കാഞ്ചേരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 2-2.5 മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് പുറത്തിറങ്ങണത്. ഞാനും നല്ല മഴക്കാറുണ്ട്.
കുറച്ച് ദിവസമായി,
അപ്പൊ അതിന്റെ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട്. പൈസയുടെ മുഖത്തുണ്ടോ സന്തോഷം?
കുറച്ച് ദിവസമൊക്കെ ഞങ്ങള് പോയിട്ടുള്ളു.
അപ്പൊ ഞങ്ങൾ ഐസ്ക്രീമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങള്
ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് സ്കൂൾ ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അല്ലേ?
ഞങ്ങൾ സ്കൂൾ
പൈസയെ പൈസ ആദ്യമായിട്ട് LKGയിൽ പോവാണ്.
ബസ്സിന്റെ സാധനം,
അപ്പൊ പൈസനെ ആദ്യമായിട്ട് സ്കൂളിൽ ചേർക്കാണ്. സ്കൂളിലേക്ക് പോവാൻ ബാഗ് വേണം, വാട്ടർ ബോട്ടിൽ വേണം. പൈസയുടെ ആയിട്ടുള്ള പ്രത്യേകം വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പൈസ.
പിന്നെ ബസ്സിന്റെ സാധനം.
അപ്പൊ അതൊക്കെ വാങ്ങണം. ബസ്സിന്റെ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കണില്ല. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ വാങ്ങണുള്ളൂ. ഓക്കെ, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ എന്ത് ഗുസ്തി പിടിച്ചിട്ടും കാര്യമില്ല. ഞങ്ങളതൊന്നും വാങ്ങാൻ ഉദ്ദേശിക്കണില്ല. അപ്പൊ അങ്ങനെ ഞങ്ങള് ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങള് തിരിച്ച് പ്യാരി ഓട്ടുപാറയിലെ ഫേമസ് ഷോപ്പായിട്ടുള്ള പ്യാരിയിൽ പോയിട്ട് ഞങ്ങള് പർച്ചേസ് ചെയ്യുന്നതാണ്.
വാങ്ങി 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 വാങ്ങി.
ഓക്കെ, അതാ അവിടെ ഐസ്ക്രീം വാങ്ങിയിട്ട് വരുന്നുണ്ട്.
2 കിക്കാറ്റും 4
ഓക്കെ,
എനിക്ക് അയ്യോ വാട്ടർ.
ഇതെന്താ ഇവിടെ?
എനിക്കിത്
അങ്ങനെ ഞങ്ങൾ പ്യാരി ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് പർച്ചേസിങ് കാര്യങ്ങളുള്ളത്.
എനിക്ക്
ഇവിടെ ഇറങ്ങാൻ പോവുകയാണ്. ഓക്കെ, ഇറങ്ങിക്കോളൂ.
ഒരു ബാഗ് മേടിക്കണം.
എന്താ ഇവിടെ എനിക്ക് ഇഷ്ടമായില്ലേ?
ഒരു ബാഗ് ഒരു ബാഗ് മേടിക്കണം. രണ്ടും സെയിം.
ഏത് ബാഗാ? ഇത് വലിപ്പം കൂടുതലല്ലേ?
സെക്ഷന് ഇതാണ്. ഇത് വേണോ? ടോം ആൻഡ് ജെറിയുടെ ബാഗ് വേണോ?
ആ, ഇത് വേണാ?
വേണ്ട. സ്പൈഡർമാൻ വേണോ?
ഇവിടെ നോക്ക്, ഓടല്ലേ. ഇനിയിപ്പൊ എവിടക്കാ?
ഈ സ്പൈഡർമാൻ വേണോ? ഈ സ്പൈഡർമാൻ വേണ്ട.
വേണ്ട. എനിക്കൊരു കൂട്ടിന് മതി.
എന്താടാ പൈസക്ക് ഏതാ വേണ്ടേ? മോട്ടു പക്രോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നല്ല മഴക്കാറുണ്ട്. മാനം. ഇസമോന് ഇഷ്ടപ്പെട്ട ബാഗാണ്. പക്ഷെ ഇതിന് 900 സംതിങ് ആണ് വില. സ്കൂബിയുടെ ഏത് മോഡലാന്നൊക്കെ പറയുന്നുണ്ട്. 900 രൂപയ്ക്ക് വാങ്ങി കൊടുത്തിട്ട് ഒരു 6 മാസം ആകുമ്പോഴത്തേനും മാറ്റി കൊടുക്കേണ്ട ഗതികേടാവും. ഭയങ്കര റേറ്റാണ്. ഒക്കെ റേറ്റ് തന്നെ മോനെ, ഭയങ്കര റേറ്റ് അതിനൊക്കെ. ഒക്കെ റേറ്റ് തന്നെയാണ്. ഫുട്ബോൾ തേങ്ങ വാങ്ങാൻ നോക്കിയിട്ട് കാര്യമില്ല. ഇതിന് 600. ടോമിയോ ഫുട്ബോൾ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. ബ്രാൻഡഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പിള്ളേർക്ക് ഈ സാധനം വാങ്ങി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 മാസം ആകുമ്പോഴത്തേനും അത് തീരുമാനമാവും. അവർക്ക് എന്ത് ബ്രാൻഡ്? നമ്മൾ കുറേ കാശ് ഇതാക്കണത് വെറുതെയാണ്. അങ്ങനെ പൈസക്ക് പറഞ്ഞ സെലക്ട് ചെയ്തു. ഭയങ്കര റേറ്റാണ് കേട്ടോ. രണ്ട് പിള്ളേര്, 2-3 പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളൊക്കെ തുറക്കണ സമയത്ത് മര്യാദ ഒരു ചെലവ് തന്നെയാണ്. എളുപ്പമൊന്നല്ല. ബാഗ് വാങ്ങി ഇനി ബുക്ക് വാങ്ങിയൊക്കെ കഴിയുമ്പോഴത്തേനും നല്ലൊരു എമൗണ്ട് ചിലവാ. തിരക്കായി വരണുള്ളൂ. കാരണം സ്കൂൾ തുറക്കാനാവുന്നുള്ളൂ. ഇതിപ്പോൾ ഇത് ഞങ്ങൾ ഈ വീഡിയോ എടുക്കണത് മെയ് 11-ാം തീയതിയാണ്. സമയമുണ്ടല്ലോ. നല്ല മഴക്കാറ് ഇടിവെട്ടണൊക്കെ ഉണ്ട്. മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ശക്തമായ മഴ. ഗംഭീര പർച്ചേസിങ്ങിലാണ് ഇസാൻ.
ഇത് വലിപ്പത്തിൽ വേണോ?
അത് വലിയ വേണ്ടി വരില്ല. അത് ഭയങ്കര വെയിറ്റ് ആവും ബോക്സിലൊക്കെ. അതിനേക്കാൾ നല്ലത് ഇതെടുക്കാം.
അത് സ്കൂളിൽ കഴിഞ്ഞ പെൺകുട്ടികളുടെയാണ്, അവരുടെ കുട്ടികളെ കളിയാക്കില്ലേ?
അത് ആൺകുട്ടികൾക്ക് എന്താ കഴിക്കാൻ പറ്റില്ലേ?
ഇതെടുത്ത് അവിടെ പോയി തട്ടാ പിള്ളേരെ.
ആ മതി മതി.
മതിയില്ലേ?
റോട്ടിലേക്ക് പോലേട്ടാ, ഇങ്ങോട്ട് വാ, പൈസ ഇങ്ങോട്ട് വാ. വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങാം. ഗൈസ്, നമുക്ക് നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പേ നമുക്ക് നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് പകുതി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സൂപ്പർ മഴയാണ്.
ഞങ്ങൾക്ക്
ആ എന്നാ പിടിച്ചോ.
റോട്ടില് നല്ല വെള്ളപ്പൊക്കം കിട്ടിയിരിക്കുന്നു. ഞങ്ങളുടെ റോഡിപ്പോ വെള്ളപ്പൊക്കം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
സൂപ്പർ മഴ അല്ലേ?
നല്ല മഴ കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു വീട് കാണണം. അത് കണ്ടാ നിങ്ങൾ നെട്ടും.
നട്ടും
ആ നേട്ടി നേട്ടി താഴ്ക്കും.
തെറിക്കാണോ?
ഞങ്ങക്ക് മഴ കാരണം അവിടുന്ന്
നിൽക്കാൻ പറ്റുന്നില്ല.
സാധനങ്ങൾ പർച്ചേസ് ചെയ്തതിൻ്റെ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. നല്ല കാരണം അപ്പൊ തന്നെ മഴ പെയ്തു.
ഞങ്ങൾക്ക് ലഞ്ച് ബോക്സ് ഒന്നും വാങ്ങാൻ പറ്റിയില്ല.
അതെ, അപ്പോഴേക്കും നല്ല മഴ പെയ്തു.
അപ്പത്തേക്ക് ഞങ്ങൾ ഓടിക്കേറി ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് എല്ലാവരും കൂടിയിട്ട്.
ഐസ്ക്രീം എന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസാൻ അവിടെ വീഴും. ഇതാണ് ഇസാന്റെ അനിയനും.
എനിക്ക് കിറ്റ്കാറ്റ്, എനിക്കും അനിയനും കിറ്റ്കാറ്റ് കിട്ടി. ഓ, ആ വീടിന്റെ മണ്ണിന്റെ അവസ്ഥ നോക്കിക്കേ. അങ്ങോട്ട് ഇരിക്കാം.
വീടിന്റെ അവസ്ഥ.
ഓ,
അത് നനയല്ലേ വേണ്ടത്, അവിടെ നനയേ വേണ്ടത്.
ഓക്കെ
ആ, ഇവിടെ വെള്ളപ്പൊക്കമായിട്ടില്ലല്ലേ?
സൂപ്പർ മഴയാണ്, അടിപൊളി മഴ, രക്ഷയില്ലാത്ത മഴ കേട്ടോ. ഇത് വായോ.
കാറിൽ ഓപ്പൺ ആക്കല്ലേ?
ഉമ്മ. ഏയ്, അത് വീഡിയോയിൽ കാണിക്കാനാ.
അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കുള്ള ഡ്രസ്സ് ബാഗുകളൊക്കെ എടുത്തു. നിസാൻ്റെ മൂത്തോൻ്റെ ബാഗ്, ഇത് ഫൈസി. ഫൈസി ആദ്യമായിട്ട് LKGയിൽ പോകാൻ പോവാണ്. പിന്നെന്താ വാങ്ങിക്കണേ? ഇതെന്താ സാധനം?
ചട്ട.
ഓ, അത് നേരത്തെ മുന്നത്തെ വാങ്ങാൻ പറ്റില്ല അല്ലേ?
ഇത് കണ്ടപ്പോഴല്ലേ പറഞ്ഞേ
ഇല്ല.
തോക്ക് പറഞ്ഞേ.
ശരി.
ഇത് പൈസന്റെ വാട്ടർ ബോട്ടിൽ.
ഇത് ഫൈസിയുടെ വാട്ടർ ബോട്ടിൽ. പിന്നെ ഇത് ഫൈസിയുടെ ബോക്സ്, കാർ ടൈപ്പ് ബോക്സ് കേട്ടാ.
നിക്ക്. ഇതാ എനിക്ക് ഇതാ.
ഇത് ഇസാൻ്റെ വാട്ടർ ബോട്ടിൽ സ്റ്റീലിൻ്റെ.
അല്ല, ഇതെന്റെ.
പിന്നെന്താ,
എനിക്ക് ഇഷ്ടമുള്ളത് എനിക്കാ.
ഇതാ ഇസാൻ്റെ ബോക്സ്.
ഏയ്, ഇതിന് പ്രത്യേകതയുണ്ട്.
ആ പ്രധാനം വേറൊന്നുമില്ല. പൈസ 350 റുപ്യാണ് പൈസ. ബാക്കിയൊക്കെ പിന്നെ അവൻ നശിപ്പിക്കണതാണ്. അപ്പൊ ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ മഴയത്ത് മുന്നേ ഞങ്ങൾ പോയത്.
ഇതെങ്ങനെ അറിയോ ഗൈസ്? ഇതെങ്ങനെ അറിയോ ഗൈസ്?
ഓക്കെ,
ഇതിലൊക്കെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്. എത്ര ദിവസം?
എത്ര ദിവസത്തേക്ക് ഉണ്ടാവുന്നറിയില്ല.
അത് നോക്കിയേ, ഇതിനൊരു പ്രത്യേകത.
ആ അപ്പൊ അങ്ങനെ ഇതൊക്കെ വാങ്ങി വരുമ്പത്തേനും മഴ പെയ്തു, ഞങ്ങൾ ഓടി കയറി വീട്ടിലേക്ക്.
ഇത് നോക്കിയേ, ഇതില് രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.